ശരി,
സാർ, ഇത് വളരെ കാലം മുമ്പ് ഒരു ഗുരു ഇങ്ങനെ ഒരു സത്സംഗിൽ ഒരാളുടെ ചോദ്യത്തിന് ഉത്തരം
കുറച്ചുകൂടെ അടുത്ത് പിടിക്കുക.
കേട്ടതാണ്. അത് ചോദ്യം ഇതായിരുന്നു, വളരെ പേര് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഉത്തരങ്ങൾ പറയുന്നു. ഇപ്പം ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അങ്ങ് പറയുന്ന ഇത് തന്നെയാണോ, അല്ലെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും ഉത്തരങ്ങളാണോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു. അപ്പോൾ ഗുരു പറഞ്ഞത്, ഞാൻ പറയുന്ന ഉത്തരം അല്ലെങ്കിൽ ഒരു ഉത്തരം അത് ആ ചോദ്യത്തിനെ പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ പിന്നെ അതിനെപ്പറ്റി മറ്റ് ചോദ്യങ്ങൾ പൊന്തി വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഞാൻ ഇത് പറയാൻ കാര്യം, ഞാൻ റീസെൻ്റായിട്ടാണ് സാറിൻ്റെ വീഡിയോസ് കണ്ടു തുടങ്ങിയത്. അപ്പോൾ പലപ്പോഴും ഈ ചോദ്യങ്ങളൊക്കെ എൻ്റെയും കൂടെ ചോദ്യമായിട്ട് എങ്ങനെ തോന്നും പല ചോദ്യങ്ങളും. അപ്പം ഉത്തരം കേൾക്കുമ്പോൾ ഈ പറഞ്ഞ മാതിരി ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു റെക്കഗ്നീഷൻ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ തോന്നുകയും ചെയ്യും. ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഈ ഉത്തരങ്ങൾ ഉണ്ടാകുന്നത് ഒരു എംപ്റ്റി ഹോളോ സ്പേസിൽ നിന്നാണോ, അല്ലെങ്കിൽ കാരണം അത് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് തോന്നുന്നു. അപ്പം അല്ലെങ്കിൽ ഒരു സ്റ്റോർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓൾറെഡി സ്റ്റോർ ചെയ്ത് അക്വയർഡ് ചെയ്ത ഒരു നോളജിൽ നിന്നാണോ, എങ്ങനെയാണെന്നുള്ളത്.
അക്വേർഡായിട്ട് ഒരിക്കലും ഈ അക്വേർഡായിട്ടുള്ള സംഗതിയോ സ്റ്റോറായിട്ടുള്ള സംഗതികളോ എപ്പോഴും എക്സോസ്റ്റ് ചെയ്യപ്പെടേണ്ടതാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ കുറേ മധുരപലഹാരങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണേ, എക്സോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നിറയില്ല, തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജ്ഞാനമെന്ന് പറയുന്നത് ഒരിക്കലും സംഭരിക്കപ്പെടുന്നതല്ല. സംഭരിക്കപ്പെടുന്നതിനെ ജ്ഞാനമെന്ന് വിളിക്കാനും പാടില്ല. അതാണ്. സംഭരിക്കുകയാണെങ്കിൽ അതിന് ഈ പറഞ്ഞ സ്വഭാവമുണ്ട്, അതിന് കാലപ്പഴക്കം, അതായത് കാലാനുസൃതമായ മാറ്റങ്ങൾ വരേണ്ടി വരും. ഇൻഫർമേഷനുകളാണ്, അതെല്ലാം കാലാനുസൃതമായിട്ട് മാറ്റങ്ങൾ വരേണ്ടി വരും. ചില കാര്യങ്ങളിൽ, ചില സമയങ്ങളിൽ, ചില കാലങ്ങളിൽ അത് യോജിക്കാതെ വരും. ആ സമയത്ത് അതിനെ മൂർച്ച കൂട്ടേണ്ടി വരും, അല്ലെങ്കിൽ മാറ്റേണ്ടി വരും, കറക്റ്റ് ചെയ്യപ്പെടേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള ചില വ്യത്യാസങ്ങൾ അതിനകത്ത് വരാം. ജ്ഞാനം ഏത് ബോധത്തിൻ്റെ നിന്നാണോ നമ്മൾ ജനിച്ചിരിക്കുന്നത് ആ ബോധത്തിലേക്കുള്ള ഒരു ലിങ്കാണ് ജ്ഞാനം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ ജ്ഞാനാവസ്ഥയിൽ ആണ് നമുക്ക് അറിവ് അല്ലെങ്കിൽ നമ്മുടെ ലിങ്ക് ഉണ്ടാകുന്ന, ബന്ധമുണ്ടാകുന്നതെങ്കിൽ അത് അനുസ്യൂതമായിട്ട് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനൊരിക്കലും കുറയുന്നില്ല, ഇല്ലാതാകുന്നില്ല.
അതാരിലുമുണ്ട്. ഇപ്പം ഞാൻ സംഭരിച്ച് വെച്ചിരിക്കുന്ന ഒരു പാത്രം ലഡ്ഡു താങ്കളുടെ മുമ്പ് നീട്ടുമ്പോൾ താങ്കൾ അതിൽ എടുക്കുമ്പോൾ താങ്കളുടെ കയ്യിൽ എടുക്കുന്നവരെ ലഡ്ഡു ഉണ്ടോ? ഞാൻ ഈ ലഡ്ഡു തരുമ്പോഴത്തേക്കും താങ്കൾ പറയണേ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. താങ്കൾ ആ ലഡ്ഡു അങ്ങ് എടുക്കുകയല്ലേ? എന്തുകൊണ്ടാണ് ലഡ്ഡു എടുക്കാൻ സാധിക്കുന്നത്? ഇപ്പം ഞാൻ താങ്കൾക്ക് ലഡ്ഡു തന്നു. ഇന്നിപ്പം മുജീബ് കൊണ്ടുവന്ന ഹലുവ ഇവിടെ ഇരിപ്പുണ്ട്. ചായ കുടിക്കാൻ നേരത്ത് ആ ഹലുവ കിട്ടും. ഹലുവ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാമത് ഞാൻ വീണ്ടും ഹലുവ കൊണ്ടുവരികയാണെങ്കിൽ താങ്കൾ എന്ത് പറയും? എനിക്ക് കിട്ടി എന്ന് പറയും. പറയില്ലേ? എന്ന് പറയുമോ? അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ വാങ്ങിക്കും, എനിക്ക് ഒരെണ്ണം കിട്ടിയതാണ് ഒന്നുകൂടെ കഴിക്കാം എന്ന് പറഞ്ഞ് വാങ്ങിക്കും. ഈ എന്തുകൊണ്ട് സ്വീകരിക്കാൻ തയ്യാറാകുന്നു എന്ന് വെച്ചാൽ താങ്കളിൽ ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലേ? താങ്കൾ സ്വീകരിക്കുന്നു. താങ്കളിലുണ്ടെങ്കിൽ സ്വീകരിക്കാൻ തയ്യാറാവില്ല. ജ്ഞാനം എവിടെ ഉണ്ട്? ഓൾറെഡി അവിടെ തന്നെ ഉണ്ട്. ജ്ഞാനം ഒരിടത്തു നിന്ന് ഒരിടത്തോട്ട് പോകാനില്ല. ജ്ഞാനം അനുവാചകനിലുമുണ്ട്, ബുദ്ധനിലുമുണ്ട്. ബുദ്ധനിൽ നിന്ന് ജ്ഞാനം അനുവാചകനിലേക്ക് പ്രവഹിക്കുമെന്നുമല്ല. പക്ഷേ ഈ ഏകീകൃതമായിരിക്കുന്ന ഒരവസ്ഥയിൽ, ആ മനസ്സ് യൂണിഫൈഡ് ആയിരിക്കുന്ന അവസ്ഥയിൽ അവനവനിലുള്ള ജ്ഞാനം തന്നെ പ്രകാശിക്കുന്ന കൊണ്ടാണ് ഇത് കൃത്യമായ ആൻസറാണ് തോന്നുന്നത്. ഇത്രയേ ഉള്ളൂ. നമ്മൾ മുൻവിധിയോടുകൂടി കേൾക്കുകയാണെങ്കിൽ, നമ്മളൊരു വേറൊരു കാര്യം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അതല്ലല്ലോ, ചേരുന്നില്ല. കാരണം നമ്മൾ കളക്ട് ചെയ്തൊരു സാധനം വെച്ചിട്ടുണ്ട്, സംഭരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ സംഭരിച്ച് വെച്ചു അല്ലെങ്കിൽ താങ്കൾ സംഭരിച്ച് വെച്ചു എന്നുണ്ടെങ്കിൽ ആ സംഭൃതമായിരിക്കുന്ന എല്ലാത്തിനും ചോർച്ചയുണ്ടാവും, കുറഞ്ഞുകൊണ്ടിരിക്കും. അല്ലാത്തത് നിലനിൽക്കുന്നതാണ്. അതിനകത്ത് നിന്ന് മറ്റിടത്തേക്ക് പ്രത്യേകിച്ച് ചലിക്കാനില്ല. പൂർണ്ണമത പൂർണ്ണമിതം എന്ന് പറയുന്നില്ലേ ഇവിടെ ഉപനിഷത്തുകളിൽ. പൂർണ്ണതയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് എത്ര എത്ര പോയാൽ തന്നെയും അതിനൊരു മാറ്റവും വരുന്നില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ തൃപ്തി വരുന്നതിന് കാര്യം, തൃപ്തിയാകുന്നതിന് കാര്യം എന്ന് വെച്ചാൽ നമ്മളിലുള്ള ആ ഊർജ്ജ സ്രോതസ്സിനെ, ആ ജ്ഞാനത്തിൻ്റെ സ്രോതസ്സിനെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ ഒരു കോണ്ടാക്റ്റ് കൊണ്ടാവാം. സംഭാഷണമെന്ന് പറയുന്ന ഒരു ഏറ്റവും ഔട്ടറായിട്ടുള്ളൊരു പിന്നെ ഒരു ആക്ടിവിറ്റി തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. ദർശനം, സ്പർശനം, അത് കഴിഞ്ഞ് സംഭാഷണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ദർശന സ്പർശനാദികൾ കൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മൾ ആക്ടിവേറ്റഡ് ആവും, നമ്മുടെ ബോധം ആക്ടിവേറ്റഡ് ആവും. നമുക്കുള്ള ലിങ്കുണ്ട്, നമ്മളതിൽ കൂടെയാണ് കടന്നു വന്നിട്ടുള്ളത്. പിന്നെ ഈ കടന്നു വന്ന കാലഘട്ടത്തിൽ ജീവിതങ്ങളിൽ കൂടി കടന്നു വന്നപ്പോൾ നമ്മളിൽ പൊറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടിപടലങ്ങൾ കൊണ്ട് നമുക്ക് ഗ്ലാനി സംഭവിച്ചു, ആ ബോധത്തിന് ഗ്ലാനി സംഭവിച്ചു. അതുകൊണ്ടാണ് ഈ കുഴഞ്ഞിരിക്കുന്നത്.
അത് മാറുന്നു. അത് മാറുന്നു കഴിയുമ്പോൾ സ്വയംപ്രഭ സംഭവിക്കുന്നത് കൊണ്ട് നാം ഇത് നമുക്ക് മനസ്സിലാവുന്നു. ഇല്ലെങ്കിൽ മനസ്സിലാവുന്നേ ഇല്ല. മനസ്സിലാവുന്നില്ല എന്ന് മാത്രമല്ല, നാം എടുത്ത് മുമ്പ് വച്ചിരിക്കുന്ന ഒരു അക്വയർഡ് ഇൻഫർമേഷൻ ഉണ്ടല്ലോ, വേറൊരിടത്തു നിന്ന് കയറുന്നത് കേൾക്കുന്നതോ നമ്മൾ കൊള്ളാമെന്നോ തോന്നിയ സംഗതി എടുത്ത് വയ്ക്കുന്ന ഒരു സംഗതിയുണ്ട്. അത് വച്ചുകൊണ്ട് നമ്മൾ ഇതിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇത് വളരെ ഫലപ്രദമായിട്ട് ഗുർദീഫ് പറയുന്നുണ്ട്. സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഗുർദീഫിൻ്റെ പുസ്തകത്തെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒരു എഡിറ്റിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ്. അദ്ദേഹം പറയുന്നു, അദ്ദേഹം ഇങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, വേറൊരു രീതിയിലാണ് പറഞ്ഞത്. അദ്ദേഹം ഒരു ക്വസ്റ്റ്യൻ അദ്ദേഹം ആൾക്കാർ ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം അപ്പം ആൻസർ പറയില്ല. ആൻസർ പറയാതെ അയാൾ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഒരു ബഹളമുള്ള കാപ്പി ചായ കുടിക്കുന്ന അത്താഴ ചടങ്ങിലോ അല്ലെങ്കിൽ ഒരു കല്യാണ വിരുന്നിലോ ഒക്കെ വെച്ച് കാഷ്വലായിട്ട് ഇതിനെ മറുപടി പറയും. ഈ ചോദിച്ചവന് ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രം ഇത് മനസ്സിലാക്കിയാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. എനിക്ക് വേണ്ട, മനസ്സിലാക്കണ്ട, എനിക്ക് നിർബന്ധമൊന്നുമില്ല. നീ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നിനക്ക് ആ പ്രിപ്പയർഡായിട്ടിരിക്കുന്ന അവസ്ഥ നീ സ്വീകരിക്കുന്ന അവസ്ഥയിലുണ്ടാവണം. അപ്പം നീ ശ്രദ്ധിച്ച് ഈ ബഹളത്തിനിടയിൽ പോലും നിനക്ക് ശ്രദ്ധിച്ച് കേൾക്കാൻ പറ്റുമെങ്കിൽ നീ ശ്രദ്ധിച്ചാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയായിരുന്നു. അപ്പോൾ അന്നൊക്കെയുള്ള പിന്നെ ഗുരുക്കന്മാർ അല്ലെങ്കിൽ അന്ന് അവിടെ ആ യൂറോപ്യൻ കൺട്രീസിലൊക്കെയുള്ള ആൾക്കാരെന്ന് പറയുന്നവർ കേൾക്കുക, പറയുക, പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് ഇത് അതല്ല, നിഷേധിക്കുന്നതാണ്. ഇന്ത്യയിലുള്ള അവധൂതന്മാരുടെ സ്വഭാവമായിരുന്നു ഇത്, നിഷേധിക്കും. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഒരു ചോദ്യം ചോദിച്ചിട്ട് സാധാരണഗതിയിൽ നമുക്കൊരു പ്രിപ്പയർഡായിട്ടൊരു ആൻസർ ഉണ്ടെങ്കിൽ അതെടുത്ത് മുമ്പ് വയ്ക്കുന്നുണ്ടെങ്കിൽ അതിനെ മാറ്റാനായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. അത് നമ്മൾ ആക്സിഡൻ്റലായിട്ടൊരു വിവാഹത്തിൻ്റെ ഇടയിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഈ നമ്മുടെ പ്രിപ്പയർഡ് നമ്മളിതിനെ സ്വീകരിക്കാനല്ലാതെ വേറെ നിവൃത്തിയില്ല. നമ്മുടെ ആൻസർ ഇതിനകത്ത് കിടപ്പില്ല, നമ്മളിത് റെഡിയാക്കി വെച്ചിട്ടില്ല. മനസ്സിലായില്ലേ? എൻ്റെ ലഡ്ഡു എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലഡ്ഡു വരുമ്പോഴത്തേക്ക് അതൊരു കമ്പാരിസൺ വരുള്ളൂ. ആ അത് ഇതിനേക്കാളും കൊള്ളാമെന്ന് തോന്നുന്നു, കുറച്ച് കളറുണ്ട്. ആ കമ്പാരിസൺ ഒന്നുമില്ല, പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ പ്രിപ്പയർഡ് അല്ലാതിരിക്കുക എന്നുള്ളൊരു സാഹചര്യം വേണ്ടി അദ്ദേഹം ഇത് നീക്കിക്കൊണ്ട് പോയതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ രസകരമായിട്ട് തോന്നി. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ആ ചിന്തയിൽ നിന്ന് മറ്റേ ആ പറഞ്ഞ ജ്ഞാനത്തിൻ്റെ സ്രോതസ്സിൽ നിന്ന് നമുക്ക് തന്നെ ആ തുറവി ഉണ്ടാകുന്ന, ഓപ്പണിങ് ഉണ്ടാകുന്നത് കൊണ്ടാണ് അത് ഇഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ശരിയാണെന്ന് തോന്നുകയോ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന കാര്യമാണെന്നോ, കാരണം നമ്മളിത് അന്വേഷിച്ചിട്ടുണ്ടായിരിക്കും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്കറിയാവുന്ന 10, 30, 40, 50, 60 വർഷമല്ല, അതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്തിരുന്നു. ആ കണ്ടിന്യൂ ചെയ്തിരുന്ന കാലഘട്ടങ്ങളിൽ നമ്മളിത് അന്വേഷിച്ചിരുന്നിരിക്കാം. ആ അന്വേഷണത്തിൻ്റെ ഫലമായി നമ്മൾ കുറേ ഇൻഫറൻസുകൾ ഉണ്ടാക്കി വച്ചിരിക്കാം. അതൊക്കെ ചിലപ്പം ഇതുമായിട്ട് ചേരുന്നുണ്ടാവും. അങ്ങനെ നമുക്കതൊരു താതാത്മ്യം തോന്നുന്നതുകൊണ്ടും ആവാം. അങ്ങനെ ഒരു സൈക്കോളജിക്കലായിട്ടൊരു എഫക്റ്റ് അതിനകത്തുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ അവനവനിൽ തന്നെ സംഭവിക്കുന്നതാണ്. ഒരിക്കലും അത് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത് കൊണ്ട് സംഭവിക്കുന്നതല്ല, റിസീവ് ചെയ്യുന്നത് കൊണ്ട് സംഭവിക്കുകയാണ്. Unless it is received there is no meaning at all. ബോധനം എന്ന് പറയുന്നത് റിസീവ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയുകയാണ്, പീറ്റർ കിടന്ന് ഉറങ്ങുന്ന കണ്ടുകൊണ്ട് അവസാനത്തെ ഗത്സമേനിൽ വെച്ച് ക്രിസ്തു അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങൾ എന്നാലും ഉറങ്ങിക്കളഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ടെങ്കിൽ കാരണം ആ സമയം നിർണായകമായിട്ട് റിസീവ് ചെയ്യാനുള്ള പല കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ എന്നാണ്. അല്ലാതെ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് സ്നേഹമില്ലാതായി പോയല്ലോ എന്ന് പറയുന്നൊരു അവസ്ഥയിലല്ല, അങ്ങനെ വിചാരിച്ചല്ലേ. എന്നാലും ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ ഉറങ്ങിക്കളഞ്ഞല്ലോ എന്നുള്ളൊരു പരിഭവമല്ല പറഞ്ഞത് എന്ന് വിചാരിക്കരുത്. നിങ്ങൾ പഠിക്കാനുള്ള ചില കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലേ സംഭവിക്കാനുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ജ്ഞാനതൃഷ്ണയുള്ളവരെന്ത് ചെയ്യും? കണ്ണ് രണ്ടും മുഴിച്ചിരിക്കുക എന്നുള്ളതാണ്. കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക എന്ന് പറയില്ലേ? ആ അവസ്ഥയിൽ ജാഗരൂകരായിട്ടിരിക്കേണ്ടിയിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഉറങ്ങിപ്പോയല്ലോ. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ റിലവൻസ് എപ്പോഴും ഉണ്ട്. അതൊരു ചോദ്യം അന്ന് മാത്രം ആ നിമിഷത്തേക്ക് ചോദിച്ചിട്ട് അവിടെ തീർന്നതല്ല. അതാണ് അത്തരം വാക്കുകൾക്ക് ഒരു ലിമിറ്റഡായിട്ടുള്ളൊരു പൊട്ടൻഷ്യലല്ല ഉള്ളത്. അത് തുടർന്നുകൊണ്ടിരിക്കും എപ്പോഴും. ഒരു റിലീജിയൻ കണ്ണടച്ചളയും. ട്രൂത്തുകൾ വരേണ്ട സമയങ്ങളിൽ, നിർണായകമായ സമയങ്ങളിൽ കണ്ണടച്ചളയും. കാരണം എന്തുകൊണ്ട്? നമ്മളിത് കേട്ടോണ്ടിരിക്കില്ലേ കുറേ നാളായിട്ട് എന്ന് വിചാരിക്കും. ഞാനിതെന്നും കേൾക്കുന്നതല്ലേ, ഇനിയിപ്പോൾ പുതുതായിട്ടെന്തോ കേൾക്കാൻ എന്ന് വിചാരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ബോധകന്മാരായിരിക്കുന്ന ആൾക്കാരുണ്ടാകുമ്പോൾ എപ്പോഴും റിലിജിയനുമായിട്ടൊരു ഫൈറ്റ് ഉണ്ടാകുന്നത്. റിലിജിയൻ അവരുമായിട്ട് ഫൈറ്റ് ഉണ്ടാകുന്നതിന് കാര്യം, റിലിജിയൻ അവരെ ഇഷ്ടപ്പെടാതിരിക്കുന്നതിന് കാര്യം വെച്ചാൽ റിലിജിയനെ മനസ്സിലാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും അവർ പറയും. റിലിജിയൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പലതും അവർ പറയും. അപ്പോൾ അവർ പറയുന്നതിന് അവർക്ക് ഇഷ്ടപ്പെടില്ല. അതൊന്നും ഗുർജീഫിനെ ഇഷ്ടപ്പെടില്ലായിരുന്നു, ഓഷയെ ഇഷ്ടപ്പെടില്ല, അങ്ങനെയുള്ളവരാരെയും ഇഷ്ടപ്പെടാതിരിക്കും. അതിന് കാരണം എന്ന് വെച്ചാൽ കണ്ണ് തുറന്നിരിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെയുള്ള റിസപ്റ്റിവിറ്റിയിലേക്ക് വന്നാൽ മാത്രമേ ഈ ഇൻഫർമേഷൻ കിട്ടുന്നത് ഇൻഫർമേഷൻ നമ്മളിലുള്ള വിസ്ഡമാണ് എന്ന് തിരിച്ചറിയുള്ളൂ. When the information is received, when you are receiving it is only a piece of information, it's not wisdom. But when it is unified with the inner wisdom, that becomes consciousness. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ സുഖം തോന്നുന്നത്, അല്ലെങ്കിൽ നമുക്കിത് മനസ്സിലായിരിക്കുന്നു എന്ന്. നമ്മളിൽ തന്നെ കിടക്കുന്ന ബോധമാണ് അതിന് കാരണം. ഒരിക്കലും ബോധം ഒരാളിൽ നിന്ന് കൂടുതലായിട്ട് ബോധം ഉണ്ടാവുകയോ ബോധം മറ്റൊരാൾക്ക് കുറവാണെന്നോ അർത്ഥമില്ല. നമ്മൾ മനഃപൂർവ്വം നമ്മുടെ അലസത കൊണ്ട് നമ്മളെ ബോധത്തെ നിരുത്സാഹപ്പെടുത്തി വെച്ചിരിക്കുന്നു. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? മതിയോ?